ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ വരുന്നത് നെടുമുടി എന്ന സ്ഥലത്ത് നിന്നാണ്. വീട്ടുപേര് ഇടവനച്ചിറ. എൻ്റെ പേര് സുനിത. എൻ്റെ അച്ചായൻ്റെ പേര് നടരാജൻ. അച്ചായന് പെട്ടെന്ന് വയറുവേദനയായിട്ട് കഴിഞ്ഞ മാസം ജനുവരി മുപ്പതാം തീയതി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഡോക്ടർമാർ പറഞ്ഞു നയൻറ്റി പെർസെൻറ്റേജ് ക്യാൻസർ ആകാനാണ് സാധ്യതയെന്ന്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ഞങ്ങൾ ഒരുപാട് മാതാവിനെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ അച്ചായനെ കയറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ഐ എം എസ് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ സഹായത്തിലേക്ക് ഞാൻ വിളിച്ചു വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ സിസ്റ്റേഴ്സ് എന്നെ സാന്ത്വനിപ്പിച്ചു പറഞ്ഞു, അച്ചായന് ഒരു കുഴപ്പവുമില്ല, മോള് ധൈര്യമായിട്ട് പോക്കോ. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അച്ചായൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ലായിരുന്നു, കുടൽ തമ്മിൽ പെനഞ്ഞു കിടന്നതിൻ്റെ മിസ്റ്റേക്ക് മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ വേറെ ഒരു കുഴപ്പവുമില്ല. ടെസ്റ്റിനൊന്നും അങ്ങനെ വിടേണ്ടതായിട്ട് വന്നുമില്ല. I M S അമ്മയുടെയും കർത്താവിൻ്റെയും കൃപ കൊണ്ട് എൻ്റെ അച്ചായനെ ഒരാപത്തും കൂടാതെ രക്ഷിച്ചു. ഒരുപാട് നന്ദി കർത്താവേ, നന്ദി മാതാവേ, നന്ദി.